ഞാൻ ഡോക്ടർ പ്രശാന്ത് പരമേശ്വരൻ. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം മൈഗ്രെയിൻ തലവേദനയെക്കുറിച്ചാണ്. തലയുടെ ഒരു വശത്തോ അല്ലെങ്കിൽ ഇരുവശങ്ങളിലും മാറി മാറിയോ വരുന്ന ശക്തമായിട്ടുള്ള തലവേദനയാണ് മൈഗ്രെയിൻ. അതായത് നമ്മുടെ സ്ട്രെസ്സ് കൂടുക, ഉറക്കം കുറയുക, യാത്ര ചെയ്യുക, സമയത്ത് ഭക്ഷണം കഴിക്കാതിരിക്കുക, വെള്ളം കുടിക്കാതിരിക്കുക എന്നിവയൊക്കെയാണ് ഇതിൻ്റെ കോമൺ ആയിട്ടുള്ള ട്രിഗർ ഫാക്ടേഴ്സ്. നല്ല ഒച്ചയുള്ള സ്ഥലത്ത് നമുക്ക് പോകേണ്ടി വരിക, ബ്രൈറ്റ് ലൈറ്റിൻ്റെ എക്സ്പോഷർ, നമ്മുടെ T V screens, mobile phones, monitors പോലെയുള്ള ഓവർ ടൈം എക്സ്പോഷർ കൊണ്ടും ഇത്തരം തലവേദനകൾ ഉണ്ടാവാം. മൈഗ്രെയിൻ്റെ ചികിത്സ, അതായത് ഈ ട്രിഗർ ഫാക്ടർ എന്താണെന്ന് കണ്ടെത്തി അത് ഒഴിവാക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ചിട്ടയായിട്ടുള്ള ജീവിതം നയിക്കുക, ദിനവും വ്യായാമം ചെയ്യുക, വല്ലാണ്ട് ടെൻഷൻ അടിക്കാതിരിക്കുക. ഇനി ഇതെല്ലാം ചെയ്തിട്ടും നമുക്ക് തലവേദന ഉണ്ട് എങ്കിൽ ഒരു ഡോക്ടറെ സമീപിക്കേണ്ടത് വളരെ അനിവാര്യമാണ്.